അങ്ങനെ പരിശ്രമത്തിനും ഭയങ്കര കഠിനാധ്വാനത്തിനും ഒടുവിൽ ഞങ്ങളുടെ പ്ലസ് ടു ജീവിതത്തിലെ ഉല്ലാസയാത്ര ദേ ആരംഭിച്ചിരിക്കുന്നു.
ഉല്ലാസയാത്ര
തിരി തിരി തിരി. ക്ലാസ് ക്ലാസ് ആ പിടിച്ചോ പിടിച്ചോ.
Aevin kevin Aevin kevin.
അപ്പൊ ഇപ്പുറത്ത് ഞങ്ങള് ഫുഡ്
മറ്റേ സാധനം മറ്റേ സാധനം സഫാരിയുടെ
ഇവിടെ ഏതാ ഇതേതാ സ്ഥലം?
തന്നിപ്പുഴ.
അമ്പരചുംബികളായ കുറെ ആൾക്കാരെ
അങ്ങനെ തൻ ഇപ്പൊ ഞങ്ങള് കഴിക്കാൻ വന്നേക്കുവാണ്. ഇത് എല്ലാമാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്, ഞങ്ങളെല്ലാം.
ഡോണുണ്ട്, ജെഫിനുണ്ട്, അഖിലുണ്ട്, ലിവനുണ്ട്.
പിന്നെ ഞാനും ഉണ്ട്.
അടുത്ത അടുത്തടുത്ത് സാന്താക്ലോസ്.
ബ്രോ ഇതിന്റെ ഇത് ഓണ സീസൺ ആയതേ ഉള്ളൂ.
അയ്യോ, ഇവന് ഇവനൊരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ എന്റെ അമ്മ മൂ തീവ്രവാദികള് തീവ്രവാദികള്.
ഞാൻ പെണ്ണും പുള്ള.
ഇവന്മാര് സമ്മതിക്കണം. ഞങ്ങള് കിടന്നുറങ്ങായിരുന്നു പുറകിൽ. ഇവന്മാര് തുള്ളലെന്ന് വെച്ചാ മാവോയിസ്റ്റല്ല, മാങ്ങ പറിക്കാൻ വന്ന അണ്ണാച്ചി.
മറ്റേ പുല്ലിന്റെ മാങ്ങ പറിക്കാൻ വന്ന അണ്ണാച്ചി.
ഞങ്ങളുടെ നമ്മുടെ ബസ് ഏതാടാ?
രംഗ.
അപ്പോ അടുത്ത സ്ഥലം എത്തിയിട്ട് അടുത്ത വീട് എടുക്കാം. ചൂടെടുക്കുന്നു. ശരി ശരി.
ഞമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്.
അതെ, ഞങ്ങൾ നമ്മള് നമ്മള് royal royal city multi cuisine restaurant.
എവിടെ എത്തിയെന്നറിയോ? ഇല്ല, നമ്മള് വിളിച്ചോണ്ട് കൊണ്ട്
ബാക്കി അവിടെ കാണത്തില്ല കേട്ടോ, അതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല.
അവിടാണോ കഴിക്കുന്നത്?
അവിടെ ആയിരിക്കുമല്ലോ, അല്ല പിന്നെ അടുത്ത് വേറെ കടയൊന്നും കാണുന്നില്ല ഞാൻ.
അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ട്, അതിനടുത്ത് കഴിക്കും.
അതിനകത്ത് ക്യാൻറ്റീൻ ഉണ്ടത്. ഞാൻ അവിടെ നിന്ന് ഉണ്ടായിക്കോട്ടെ.
കേറ്ററിംഗ് ഉണ്ട്. എന്നിട്ട്
അച്ചായ പോലീസിലല്ലേ, ഒരു ബ്ലോക്ക് മാറ്റാൻ പറ.
ഒന്നുമില്ല.
ഏ അതെ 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 അതായത് എനിക്ക് ക്യാപ്റ്റൻ കണ്ടോ, അപ്പൊ എല്ലാരും എനിക്ക് തന്നെ വരണം. അതായത് നമ്മൾ നമ്പർ താഴെ തരുന്നതാണ്.
ആ ഇവന് കാറ്ററിംഗ് ഉണ്ട്. ഇവൻ
നമ്പർ താഴെ കൂടെ ഇങ്ങനെ ഓടി വരും. അപ്പൊ എല്ലാരും എനിക്ക്
ചെയ്യത്തില്ല, ഇവനെ എഡിറ്റ് ചെയ്യുന്നു, അവനങ്ങനെ ഒന്നും ചെയ്യത്തില്ല.
ഇവന്റെ അച്ഛ പപ്പയുടെ കാറ്ററിംഗ്.
അതെ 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 അതെ
കേറ്ററിംഗ്
അതെന്താ അത് നിന്റെ അനിയന്റെ പേര്
അതെ. അത് ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോ തുടങ്ങി കാറ്ററിംഗ് ആയതുകൊണ്ട് എന്റെ പേര്.
ചേച്ചിയല്ലേ ആദ്യമേ എനിക്ക്
എന്നാലും ഞാനാണ് ഐശ്വര്യം. എന്നെ പറഞ്ഞിട്ടില്ലേ തേജസ്
അതാ ഇപ്പൊ ഒന്നും കിട്ടാതെ പണി.
അങ്ങനെ പറയരുത്. പോടാ, ഞങ്ങള് ഞങ്ങക്ക് ഞങ്ങക്ക് പറഞ്ഞ പോലെ പണി കുറവാ.
ഞാൻ പറഞ്ഞില്ലേ
അപ്പൊ ഞാൻ അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത്, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി റോയൽ സിറ്റി പോയി ഫുഡ് കഴിക്കുക.
ഹലോ,
അങ്ങനെ വരുള്ളേ അന്ന് മടുത്തെന്ന് എന്നാ പിന്നെ
മടുത്തറ വേർത്തൊക്കെ ഇരിക്കുക. ഒരു ഒറ്റ ഇരിപ്പായിരുന്നു കോട്ടയം തൊട്ട്. അല്ലല്ലോ, ഒറ്റ ഇരിപ്പില്ല, ഇടയ്ക്ക് കഴിക്കാൻ ഇറങ്ങിയില്ലേ?
ഇടയ്ക്ക് മറ്റേ ഇവിടെ എവിടെ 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 തനി തനിപ്പുഴയോ തേമ്പുഴയോ താൻപുഴയോ കല്ലടിയായി.
കല്ലടി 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 സംതിങ്.
ആറെ കല്ലടിച്ചോ?
എല്ലാം കടിച്ചാ പൊട്ടുന്ന വാക്കുകളൊക്കെ.
നീ കല്ലടിച്ചോ?
കഴിക്കാൻ ഇറങ്ങി, രാവിലെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി.
എന്നാടി?
നല്ല ഫുഡായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇനി ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് വരാം. ഇപ്പൊ ഇപ്പൊ നമ്മള് ഫുഡ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
നമ്മളിപ്പോൾ
ആ ഇവന്മാര് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. എവിടെ വന്നാലും വീഡിയോ ഫോട്ടോ മാത്രം എടുക്കുക.
അതെ, അതിൻ്റെ അകത്ത് ആ കണ്ണാടി വെച്ചവനെ കാണാൻ നമ്മുടെ ഋത്തിക് റോഷനെ പോലെ ഉണ്ടെന്നാണ് അവൻ തന്നെ പറയുന്നത്. ഞങ്ങളാരുമല്ല, അവൻ തന്നെ പറയുന്നത്.
ചിരി നോക്ക്.
ആ ചിരി കണ്ടാലും
അമ്പോ എന്നെ ഫുഡ് കഴിക്കാൻ എന്തായിരിക്കും ഒരു ഗസ്?
അത് നമ്മുടെ എന്റെ ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്നു ഊണായിരിക്കും.
പൊറോട്ടയും ചിക്കനും.
ആ ആ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത് ബിരിയാണി ആയിരിക്കും. അത് വേറെ എവിടെ ചോദിച്ചു.
ബിരിയാണിയാണോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോ ബിരിയാണി ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ജിത്തു എങ്ങനെയുണ്ട്? ജിത്തു എങ്ങനെയുണ്ട്?
Super super.
നല്ല ഇതുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല
കെവിന് കെവിൻ എന്ത് ചെയ്യടാ?
കെവിൻ ട്യൂണിന്റെ മറവി സാറ്റ് കളിക്കുക.
കെവിൻ ആ തൂണിന്റെ അര അരവിന്ദെന്ന് വിളിച്ചാളാ.
ഞാനില്ല,
നീ മാർക്കേ അരവി ഏ നമ്മുടെ പഴയ ക്യാമറമാൻ അരവിന്ദേ അരവിന്ദേ.
അവന് നാണ അവൻ അവനാ അത് അവൻ മുടി വെട്ടി അങ്ങനെയല്ല, അവൻ മുടി വെട്ടിയപ്പോഴത്തേക്ക് ചെറുതായിട്ടല്ല, ഇച്ചിരി കാര്യമായിട്ട് പാളിപ്പോയി.
അവനിപ്പോ കൊറിയൻ കട്ടടിച്ച്, കൊറിയൻ കട്ടല്ലല്ലോ,
അതിന്റെ വിഷമത്തിൽ അതുകൊണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ക്ലാസ്സിലെ കൊറിയൻ ബോയ് ആയിരുന്നു ഇപ്പൊ.
അതെ,
അമ്പടി വാസുണ്ണൻ,
ഞങ്ങളുടെ ഇവിടുത്തെ വാസനാണ് ഈഗിൾ ഗെയിം.
ഞങ്ങളുടെ ഇവിടുത്തെ ഈഗിൾ ഗെയിമിങ്, ഇനി പരുന്ത് ഗെയിമിങ്,
ഞങ്ങളുടെ ഇവിടുത്തെ അങ്ങനെ ഇങ്ങനെ പരുന്ത് വാസമാണ്.
നീ കഴിച്ചു കഴിഞ്ഞോ? അയ്യോ,
പരുന്ത് കളി.
ഞങ്ങളായിട്ട് ലാസ്റ്റ് വന്നാലും ഫസ്റ്റ് കഴിച്ചു.
അപ്പൊ ഇന്ന് വൈകിട്ട് മുട്ടായി തരൂ. ജയറാം
ജയരാജ്, പേര് മറന്നല്ലോ, ജയരാജ്.
ഇപ്പൊ ഒരു സാധനം കാണിക്കേ. ആ ബാക്കിയും കൂടെ കാണിക്കേ. ഓ
ഞാൻ എത്ര റൈസ് കഴിച്ചല്ലേ
അപ്പൊ കഴിക്കാം അല്ലേ? മൊത്തം ഇത്ര ആയേ ഉള്ളു. ബ്ലും മറ്റേ ബ്ലും. അപ്പൊ ഇതില് ബ്ലും
അല്ല, കൊറേ ഇതിനു മുമ്പ് കടൽ കണ്ടിട്ടുണ്ട്.
കടല് കടല്. ഈ കടലിന്റെ പ്രത്യേകത എന്ത് സാറ് പറഞ്ഞു?
ഈ കടലിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
വെള്ളമാണ്.
ഇറങ്ങി കഴിഞ്ഞ ഇറങ്ങി കഴിഞ്ഞാൽ തത്തു
കടലാണ്
എന്നാടാ ഒരു ഒരു ഹാസ്യം പറഞ്ഞേ.
ചത്തു ചത്തു.
ഏ എന്നെ
കടലിൽ എന്നാ ഉള്ളേ?
കടലിൽ വെള്ളമാണ്, സോൾട്ട് വേണം
സബ് ടൈറ്റിലിട്ട് പറയടാ, കേക്കാൻ പറ്റും.
കടലാണ്.
കടലാണ്. ഓ ഞാൻ വിചാരിച്ചേ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. Ocean is a soup.
മനസ്സിലായില്ല.
ഈ സൂപ്പ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം?
കേട്ടോ. കണ്ടേ,
വെള്ളം, ഇറച്ചി, പച്ചക്കറി, ഉപ്പ്, ഇതിൻ്റെ അകത്തെല്ലാം ഉണ്ട്.
പച്ചക്കറി ആരാ കടകളിൽ തരും?
എടാ നിന്റെ പിന്നെ ജബ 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 ജബ.
കക്കൂസ് മാലിന്യങ്ങൾ കടലിൽ.
അയ്യോ വള്ളി. വാവ്.
I but ആൽബി
സുഹൃ ആ മറ്റേ ഇതില്ലടാ സുഹൃത്തുക്കളെ
സുഹൃത്തുക്കളെ, നമ്മൾ കാടുകളും മലകളും താണ്ടി ഏതോ കുതാമിലാണ് വന്നിരിക്കുന്നത്.
കുതാമോ
ആൽബി ആൽബി
ബിജിലെ കടലമ്മ കള്ളിന്ന് എഴുതി.
എടാ ജീമോ വേണോടാ.
ജീവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരിക. ആടാ അവിടെ എഴുതിയാന്ന് പാടുന്നില്ല.
ആ അവിടെ വരെ വരൂലടാ, ഇച്ചിരി ഇവിടെ
അക്ഷരം അറിയാമെങ്കിൽ എഴുതിയാ മതിയേ. ആ കാ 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 ഡാ ഡാ ലാ
റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. മലയാളം അറിയത്തില്ലടാ.
മാ മാ
അവൻ ഹിന്ദി എടുത്തോണ്ട് വന്നിരിക്കുന്നത്.
ദീർഘം ദീർഘം
കടലാമ
കടലമ്മ
കടലമ്മ കള്ളി കള്ളിന്ന് പറയുമ്പോ തന്നെ കൊണ്ടുപോകാ.
കള്ളി കാ ഇള്ള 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 എടാ രണ്ട് റാ രണ്ട് റാ
കള്ളിയങ്ങാട്ട് നീലിനെ. കടലമ്മ കളി.
എടാ കള്ളിന്നില്ല.
ആ ആ അതന്നെ. ഇങ്ങ് പോര്. അടുത്ത നിന്നെ കൊണ്ടുപോയല്ലേ, ഇങ്ങ് പോര്.
ആണ്ടാ ഓടുന്നു.
കണ്ട കണ്ട ആടെ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ കൊണ്ടുപോയാ മോശമാകും കേട്ടോ.
അടുത്ത് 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 ഞണ്ട് പോകുന്ന പോലെ.
വീഡിയോ വീഡിയോ എടുക്കാം.
ആ
അല്ല എടാ, നിങ്ങടെ നിങ്ങടെ ഫോണിനകത്ത് എടുക്കണം നല്ല ഫോട്ടോ.
ഇത് ഇതാണ് സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളവിടെ വന്ന ഞങ്ങളുടെ എന്താണ് ആ ടീച്ചർമാര്.
ടീച്ചർമാരുടെ ഫോട്ടോ എടുക്കാൻ പോണ. എന്താ ടീച്ചർമാര്? പിന്നെന്നാ സുഹൃത്തുക്കളോ?
ഇതെന്റെ എന്റെ പുതിയ വ്ളോഗാണ് സുഹൃത്തുക്കളെ. ഇപ്പം ഇത് സെലിബ്രിറ്റീസിനെ കൈ കിട്ടിയേക്കാണേ. നിങ്ങൾ രണ്ട് വാക്ക് എന്റെ എന്റെ പുതിയ വ്ളോഗ് ഒന്ന് രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് രണ്ട് വാക്ക്.
ടീച്ചർമാര് വെക്കുന്നു, പഠിക്കുക, പഠിച്ചോണ്ടിരിക്കുക, പഠിച്ചാ നല്ല നിലയിൽ നിങ്ങൾ എത്തും അല്ലേ ടീച്ചറെ?
ഇത് ഇത് ഞാൻ കണക്ക് പഠിച്ച രക്ഷപ്പെടാൻ കാരണമായ ഞാൻ
പിന്നെ നല്ല നിലയിലെത്തും.
ഏറ്റവും കൂടുതൽ മാത്സ് പഠിക്കുക.
ഞാൻ കണക്ക് പഠിച്ച് രക്ഷപ്പെടാൻ കാരണമായ എന്റെ കണക്ക് ടീച്ചറാണ്. രണ്ട് വാക്ക് സംസാരിക്കും, എല്ലാവരൊക്കെ പെടുമല്ലോ.
എപ്പോഴാ രക്ഷപ്പെട്ടോ ഇതിന്?
അലൻ കമ്പ്യൂട്ടർ സയൻസ് ബാച്ചിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ്.
പുറകിൽ ലാസ്റ്റ്
ആ.
ഈ മണലാരണ്യങ്ങളിലൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ കൂടെ എന്റെ സുഹൃത്തായ ഫ്രെഡറിക്കും ഉണ്ട്. ഗിൽബർട്ട് ഗിൽബർട്ട് ആ സാധനമുണ്ട്.
Hello guys, welcome to my ഉമ്മാരൊക്കെ വിചാരം വ്ളോഗ് എന്ന് പറയുമ്പോ ഇങ്ങനെ അലറി കൂവി പറയേണ്ടതാണ്.
Vlog.
അങ്ങനെ
അതൊക്കെ സമ്പ്രദായത്തിന്റെ തെറ്റാണ്. അത് അറിവില്ലാത്തവർക്ക് അറിവുള്ള നീ പറഞ്ഞു വിടും.
അപ്പൊ നിനക്കറിവില്ല.
ഇല്ല.
ആ എന്നാ പറയണ്ടേ?
എന്താ അത് ഇന്ന് ഇന്ന് മൊത്തം
പിന്നെ പറയണേ അവിടെ അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. അറിവുള്ള ടുഡേയ്സ് ന്യൂസ് is ഇഷ്ടംപോലെ ഫാൻസ് വന്നിരുന്നു, ഫോട്ടോ എടുത്തിരുന്നു, നിന്നെ സ്പ്രേ
ഇന്ന് ഇന്ന് ഞങ്ങൾ ഞങ്ങള് ഞങ്ങള് ഒരു ദിവസം ട്രിപ്പിന്റെ അകത്ത് ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ അതിന്റെ അകത്ത് മുക്കാൽ മണിക്കൂർ ഇവന്മാര് ഫോട്ടോ എടുപ്പായിരുന്നു.
ഇവന്മാര് എന്നിട്ട് ഞാനോ?
അല്ല അല്ല ഇവന്മാ ഇവന്മാർ ഫാൻസുകാരായിരുന്നു. ഇതിന്റെ അകത്ത് ഞാൻ എടുത്തെടുത്ത് മടിച്ച് ഇവന്മാര്
ഞാൻ നീ എടുത്തെടുത്ത് വരില്ല.
ഇവന്മാര് നിന്ന് നിന്ന് മടുത്ത്
ആദ്യമായിട്ടാ ഏഴു മണിക്ക് ചായ കാപ്പി കുടിക്കുന്നത്.
കാപ്പി കടി.
ആദ്യമായിട്ടാ.
അതെ, ഞങ്ങള് ഇപ്പം ഹോട്ടലിന്റെ പേരെന്താ?
എത്ര പേരുണ്ടെന്ന് കാണിച്ചു കൊടുത്തോടെ.
ലെവൻ റെസ്റ്റോറന്റിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
ലെവൻ റെസ്റ്റോറന്റ്.
കണ്ടോ അവിടെ എഴുതി വെച്ചേക്കും.
ഉയരം കൂടുന്നോറും ചായയുടെ രുചി കൂടും.
ചുരത്തിലേക്ക് കയറുന്നു.
ആ ചുരമല്ലേ ഇനി അടുത്ത വയനാട്?
അയ്യാ, ഇപ്പൊ അടിവാരമാണ്. അടിവാരം ആകുമ്പോഴത്തേക്ക് ഇപ്പൊ ഇച്ചിരി ഇച്ചിരി കുറയും, എന്നാലും കുഴപ്പമില്ല.
വയനാട് ഇനി വയനാട് ചുരം കേറാൻ പോവാണ്. അയ്യോ
ഗൈസ്,
എടാ അങ്ങനെ എടുക്കല്ലേടാ, തിരിച്ചിടറാ. എടാ തിരിച്ച്.
മണ്ടം
ആ അവന്റെ കുടുംബക്കാരാ കിടക്കുന്നത്. കോഴി അനിയൻ ഊതെന്താ കേട്ടോ.
അനിയൻ പുള്ളിപ്പുലി
കോഴി, ഫുൾ കോഴി, കൊറിയൻ കോഴി.
അളിയൻ കൊറിയനാ നോക്കിയത്, പക്ഷേ
അത് ശരിയാണ്, അത് ശരിയാണ്.
കൊറിയനാ നോക്കി
മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ടോ?
ഞാൻ കണ്ടായിരുന്നു.
ടീച്ചർ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിലൊന്നും പറഞ്ഞില്ല, വീഡിയോ എടുക്കുന്നതിലൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ഭയങ്കര
വീഡിയോ ആണ് മെസ്സേജ്
ഞങ്ങള് എവിനെയും കെവിനെയും കൊണ്ട് ഊട്ടിക്ക് ടൂറ് പോവുക.
എവിനെയും കെവിനെയും കൊണ്ടല്ല, S two class മൊത്തം എവിനെയും കെവിനും
എവിനും കെവിന്റെയും ക്ലാസ്,
എവിന്റെയും കെവിന്റെയും ചെലവില് എല്ലാരും
അവരുടെ ചെലവില് ഞങ്ങളെ കൊണ്ടുപോവുക.
ഞങ്ങള് ഏഹ് എവിന്റെയും കെവിന്റെയും ചെലവില്
ഞങ്ങള് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്, മുപ്പത്തി ആറ് കുട്ടികളുണ്ട്. അപ്പം എവിന്റെയും കെവിന്റെയും ചെലവില് ഞങ്ങള് അവർ ഞങ്ങളെ ഊട്ടിക്ക് ഒരു ടൂറ് കൊണ്ടുപോവുക. അതിന് പ്രത്യേകം ഞങ്ങൾക്ക് thanks ഉണ്ട്.
അങ്ങനെ വെച്ചാ മതിയപ്പോ. അയ്യോ അത് മതി അത് മതി എന്റെ അപ്പോ.
ഓക്കെ.
ഗ്രേസ് മാർക്കിന് വേണ്ട. അതിലേ
ചിഹ്നം കണ്ണാടി എല്ലാരും ഓട്ടി കേട്ടോ. അതിപ്പോ ഇപ്പൊ അത് ഓഡിറ്റോറിയത്തിനാണ്
നീ അൾത്താരബാലനായിട്ടുണ്ടോ? ഇല്ല.
മലയാളം വായിക്കാൻ എനിക്കൊരു അറിയത്തില്ലായിരുന്നു.
രാത്രിയിലത്തെ ഡിഷാണ് സൂപ്പർ ഡിഷ്. എനിക്ക്
പറയാൻ വാക്കുകളില്ല.
വാക്കുകളില്ല.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി പൊറോട്ട, അൽഫാം, എന്തോ കറി, എന്തോ കറി,
എടാ മയോണൈസ് ആടാ അത്.
അൽമുൽ കൽ അലേമൂല അലേമൂല.
മച്ചനൈസ്. അപ്പൊ നമ്മൾ എങ്ങനെ കഴിക്കണമെന്ന് കാണിച്ചു.
അത് വൺ ഫോർട്ടി ഫോർ സ്പീഡിൽ താഴെ
ട്യൂട്ടോറിയലാ.
അപ്പൊ നമ്മള് ആദ്യം പൊറോട്ട ഒരു പീസ്, ഇച്ചിരി ചിക്കൻ, മയോണൈസിൽ മുക്കുന്നു, കറിയിൽ മുക്കുന്നു, സലാഡ് എടുക്കുന്നു.
വാവ്, വായിന്ന് വെള്ളം വരുന്നു.
ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ.
ആ ഏ കഴിക്കുന്ന സാധനമല്ല, എന്റെ കൂടെ എടുത്ത് കഴിക്കുക.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, എന്നാലും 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 നല്ല സാധനമാണ്. നല്ല സാധനം എന്ന് പറയുമ്പം
രാത്രിയിലത്തെ ഫുഡാണ് എനിക്ക് നല്ല.
അതെ,
ആ അതെ, ഇവൻ കാറ്ററിംഗിന്റെ അൽഫാം തുടങ്ങാം.
നിങ്ങൾ എന്റെ ശരീരം കണ്ടോ?
ഇവന്റെ അച്ഛൻ കാറ്ററിംഗിന്റെ
വലുതാ വലുതാ വലുതാ. അതായത് നമ്മള് നമുക്ക് ഇന്ന് ഇന്ന് ഇന്നത്തെ പരിപാടി. അപ്പം അ- അ- അടി ആ, ഇതിന്റെ അടിയിൽ കൂടെ എന്റെ കാറ്ററിംഗിന്റെ പേരും നമ്പരും ഞാൻ പ്രൊമോഷൻ ആയിട്ട് കൊടുക്കുന്നതാണ്. എല്ലാരും വിളിക്കണം.
എല്ലാരും വിളിക്കണം. ആ ഇവന് ഇവന്റെ മാസ്റ്റർ പീസ് സാധനമുണ്ട്. ഇത് കഴിക്കുന്ന കാണിച്ചു കൊടുത്തേ.
അപ്പൊ നമ്മൾ കഴിക്കുന്ന ആദ്യം ഇച്ചിരി പൊറോട്ട വരുന്നില്ലല്ലോ. പൊറോട്ടയ്ക്ക് കട്ടിയില്ലെന്നല്ല, സ്മൂത്ത് പൊറോട്ട.
ആന്റി
നമ്മൾ
എം സിയിൽ വെച്ചുണ്ടാക്കിയ പൊറോട്ട. എം സിയിൽ വെച്ചുണ്ടാക്കിയ പൊറോട്ടയാണ്.
നമ്മൾ ഇച്ചിരി ചിക്കൻ പീസ് എടുക്കുന്നു, പൊറോട്ട, കറി, മയോണൈസ്, എന്നിട്ട് ഇതിൽ മുക്കുന്നു.
അവിടെ ഇരുന്നോ. ആ
എന്നിട്ട് നമ്മൾ ദാ ഇങ്ങനെ കഴിക്കുന്നു.
Variety കോമ്പിനേഷൻ.
mayonnaise എവിടെ?
അപ്പൊ അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിക്കാൻ പഠിക്കും, കഴിക്കാൻ പഠിച്ചു. നാളെ നമ്മൾ നടക്കാൻ പഠിക്കും.
ഓക്കെ, വണ്ടർഫുൾ.
അങ്ങനെ ഇപ്പോ ഞങ്ങൾ അവസാനം റൂമിലെത്തിയിരിക്കുകയാണ്. സോപ്പ് അവിടെ ഉണ്ടോ? സോപ്പ് അവിടെ ഉണ്ടോ?
മാനിക്കില്ലേ
ഇത് ഇത് ഇതാണ് കച്ചവടം ഇവിടെ.
നിലത്ത് വെള്ളം തൂറാൻ പറ്റുന്നില്ല, കുളിക്കാൻ സമ്മതിച്ചില്ല.
ആമയും മുയലുണ്ട്. പോടാ.
എടാ ഊനോ കളിക്കാ.
ഉമ്മാരിപ്പൊ ചീട്ട് കളിക്കാൻ പോവാ. ചീട്ട്.
എന്തോ
റൂമൊക്കെ എങ്ങനെയുണ്ട് കൃഷ്ണ?
ആ പാച്ച പാച്ച
ഒന്നും പറയാനില്ല, വൻ വൻ സെറ്റപ്പ്. എ സി ഉണ്ട്, ഹീറ്റർ ഉണ്ട്, എ സി കാണാൻ മാത്രം അതേ ഇരിക്കുന്നു.
എ സി ഉണ്ട്, കാണാൻ മാത്രം. കാണാൻ നീ നോക്കൂ,
കാണാൻ മാത്രം.
ഞങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ
Thank you.
ഇനി ബാക്കി ബാക്കി ടി വി ഉണ്ട്, റിമോട്ട് റിമോട്ടിന് ബാറ്ററി ഇല്ല, റിമോട്ടിന്റെ അവസ്ഥ.
റിമോട്ട്.
Very good. അതെന്നാന്നറിയോ, ഇവിടെ റിമോട്ട് ഉണ്ട്, അപ്പുറത്ത് ബാറ്ററി ഉണ്ട്, വേറെ ഒന്നുമില്ല.
എനിക്ക് മുഖ്യമന്ത്രി ഒരു പരാതിയുണ്ട്. റൂമിൽ ബാറ്ററി ഇല്ല, പിന്നെ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട കൊച്ചിന് തുണിയില്ല. എന്താ
പറയുന്ന ആളുടെ മുണ്ടിന്റെ അകത്ത് തൊളയാ കേട്ടോ.
ഞങ്ങളെ പാവം ചെറുക്കന് കൈയില്ല.
ഇവിടെ ഈ മനുഷ്യന് വായില്ല, പറയാനൊന്നുമില്ല.
ഇത് പിന്നെ വലിയ സെലിബ്രിറ്റി ആന്ന് മാത്രമേ ഉള്ളൂ, നിക്കറിന് തുളയാ.
റൂം മൊത്തം കാണിച്ചു തരാം.
റൂം ടൂർ
ഒരു വീഡിയോ എടുക്കായിരുന്നതാണ്. എടാ അത് തണുപ്പാടാ പൊട്ടാ, പേടിക്കണ്ട. ഹൈടെക്കാ, വാ. എന്ത് ചെയ്യുവാന്ന് ഒരു പിടിയില്ല.
അയ്യോ,
Hi aunty.
എടാ, എടാ, എടുക്കാ, എടാ, പോടാ.
മാരെ എടാ എല്ലായിടത്തും ഇതാണോടാ കച്ചവടമാണോ?
കച്ചവടം കച്ചവടം.
ഏ ഞങ്ങളുടെ അവിടെ ഉണ്ട് ഈ സാധനം മൊത്തം, എല്ലാം ഉണ്ടോ അവിടെ? ആ ഇച്ചിരി ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം ഹൈലൈറ്റാ.
ബിജിമോൻ നാറും.
അവൻ കുളിക്കാണോ? ഒരുത്തൻ കുളിക്കാ.
നമുക്ക് ഫാനുണ്ട്, നമുക്ക് വർക്കാൻ വന്ന ഫാനില്ല.
സോറി സോറി, നമുക്ക് വർക്കാത്തില്ലേ?
പകുതി വർക്കാവും. എന്താണ് ബ്രോ പരിപാടി?
ചുമ്മാ വീഡിയോ എടുക്കുക. അങ്ങനെ റൂമൊക്കെ എങ്ങനെയുണ്ട്?
പടക്ക റൂം തിരിച്ചു നോക്കോ.
ക്ലാസ് പിരിച്ചു വിട്ട് പോയിണ്ടാ. പോടാ. എടാ വേതാളവും വിക്രത്തിന് വിക്രമം വേതാളവും ഈ പോ മാറിയാ ആയി പോ ചുമ്മാ.
ഇതാണ് അമ്പരചുംബിയായ മറ്റൊരു ജപ്പാന്റെ മറ്റൊരു
ജപ്പാനിലെ എന്നാ മറ്റേ മെഴുകു പ്രതിമ.
അമേരിക്ക പ്രതിഭ. അതായത് ഇ- ഇന്ത്യയിലെ ഏറ്റവും
ഞാൻ വീട്ടിൽ വിളിക്കുക.
എനിക്ക് മറ്റൊരു കാര്യം കൂടെ പ- മറ്റ് അതായത് ഇദ്ദേഹം കാരണം എനിക്ക് കുളിക്കാൻ കഴിഞ്ഞില്ല.
നമ്മുടെ തലവടയില്
ഇദ്ദേഹം പറയുവാണ് ഇദ്ദേഹത്തിന് നിലത്ത് വെള്ളം ഉണ്ടെങ്കിൽ രണ്ടിനു പോകാൻ പറ്റത്തില്ല, കുളിക്കാൻ പറ്റിയില്ല.
ആ അതെന്നെ തറയിലാണോ അപ്പിയിടുന്നത്?
ആ, അതുകൊണ്ട് ഇദ്ദേ- ഇദ്ദേഹത്തെ ബഹിഷ്കരിക്കണം.
യൂറോപ്യൻ ക്ലോസറ്റ് യൂസ്.
നന്ദിയുണ്ടേ.
ഇല്ലല്ലേ? Sir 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 കുഴപ്പമില്ല കുഴപ്പമില്ല. ഏ വിൻഡോയോ? ഞങ്ങളിവിടുത്തെ കൃഷ്ണൻ എന്ത് കാണിക്ക,
ഏ, ഞാൻ കണ്ടു കൃഷ്ണ.
ഇവിടെ നിന്ന് മുടി ഇരിക്കാണ്ടിരിക്കുക. അപ്പോഴാ മണ്ടർ വീട് കിട്ടിയത്.
അഗ്രജ് അഗ്രജിനെ കണ്ടില്ല.
കിടക്കാൻ പോവാ.